ഞാനിങ്ങനെ വെറുതെ വീടിൻ്റെ മറുത്ത് ഫുട്ബോൾ തട്ടി കളിക്കായിരുന്നു. അങ്ങനെ കുറേ നേരം ഫുട്ബോൾ തട്ടി കളിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് പന്ത് അങ്ങോട്ട് പോയത്. പന്ത് എടുക്കാൻ പോയപ്പോഴാണ് കറിവേപ്പിലിൻ്റെ മുകളിൽ എന്തോ ഒരു സാധനം ഇരിക്കണത്. എടുത്തു നോക്കിയപ്പോണ്ട് അതൊരു കളിപ്പാട്ടാണ്. ഒരു അടിപൊളി ഭൂതക്കണ്ണാടിയൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു ടോയ്. ഇതിപ്പോൾ ആരാണോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നേരം വീടിൻ്റെ മറുത്ത് അതും ആലോചിച്ച് നിന്നു. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആ മതിലിൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ മതിൽ കൊണ്ട് വെച്ചിട്ട് എനിക്ക് നല്ല രീതിക്ക് ഉറക്കം വരുന്നതുകൊണ്ട് പോയി ഉറങ്ങിയിട്ട് വന്നു. അങ്ങനെ നാല് മണിയൊക്കെ ആകുമ്പോൾ വന്ന് ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോണ്ട് നമ്മൾ നേരത്തെ വെച്ച ആ മതിലിൻ്റെ മുകളിൽ ഇരിക്കുന്ന ടോയ് കാണാനില്ല. ഏതോ ഒരു കള്ളൻ അത് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. മര്യാദയ്ക്ക് വീടിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു ഞാൻ ചിന്തിച്ച് നടക്കായിരുന്നു. അങ്ങനെ ആ വിഷമത്തിൽ പറമ്പിലൂടെ നടക്കുമ്പോഴാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. അയലയിൽ എന്തൊരു സാധനം തൂക്കിയിട്ടിക്കണു. പോയി എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് ഒരു Spider-Man ന്റെ മുഖംമൂടിയായിരുന്നു അത്. ഇതിപ്പോൾ ആരാണോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? എന്തായാലും ടോയ്ക്ക് പകരം നല്ല അടിപൊളി മുഖംമൂടി എന്തായാലും കിട്ടി. അങ്ങനെ ഞാനും അത് വെറുതെ മുഖത്തിട്ടിട്ട് വെറുതെ Spider-Man ന്റെ പവർ കിട്ടിയെന്നും പറഞ്ഞിട്ട് വെറുതെ കുട്ടികളെ പോലെ വല വീശിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു.